ആണല്ലോ എന്റെ അമ്മോ, ഇതെന്നാ ഇത്? വിഎൽന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം പറ. സ്വാഗതം. ആ.
സെയിമാ, സെയിം ഉടുപ്പ്.
രണ്ടുപേരും സെയിം ഉടുപ്പിട്ടേക്കുന്നതാണ് ഉദ്ദേശിച്ച ആള് കേട്ടോ. ആ അപ്പുച്ചി ചട്ടാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പം കുറേ ദിവസമായി കണ്ടിട്ട് നമ്മളിങ്ങനെ ഓട്ടവും ടൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് മൊത്തത്തിൽ ഇങ്ങനെ ഓട്ടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആ കൂട്ടത്തിൽ ചെറിയൊരു ഇത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പം കുറേ പരിപാടീസ് ആയിരുന്നു. അപ്പം അതാണ് കുറേ ദിവസമായിട്ട്. പിന്നെ ആശുപത്രി പോവാ, തിരിച്ചു വരിക, എല്ലാം കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളെല്ലാം മൊത്തത്തിൽ കടയെല്ലാം കൂടെ മാനേജ് ചെയ്യണോണ്ട് നമുക്ക് സത്യം പറഞ്ഞ സമയം കിട്ടുന്നില്ലായിരുന്നു. അപ്പൊ ഈസ്റ്ററും കാര്യങ്ങളും എല്ലാവരും ആഘോഷിച്ചെന്ന് വിചാരിക്കുന്നു. നമുക്കും ചെറുതായിട്ടൊക്കെ കേട്ടോ. പിന്നെ കഴിഞ്ഞ ശനിയാഴ്ചയല്ലേ നമ്മൾ പള്ളിയിൽ പോയത്.
ആ.
പള്ളിയിൽ പോയിട്ട് കുരാരിയുടെ വേദന മാറാൻ വേണ്ടിയിട്ട് നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് വെള്ളിയാഴ്ച, ആ ദുഃഖവെള്ളിയാണോ ശനിയാണോ?
ശനിയാഴ്ചയല്ല, വെള്ളിയാഴ്ച, ദുഃഖവെള്ളിയാണ്.
വെള്ളി അല്ലേ?
ദുഃഖവെള്ളിക്കാണ്.
ദുഃഖവെള്ളി വൈകിട്ടല്ലേ?
ദുഃഖവെള്ളി വൈകിട്ടാണ് കല്ല.
ആ ദുഃഖവെള്ളി വൈകിട്ട് നമ്മുടെ ചങ്ങനാശ്ശേരി വലിയ പള്ളിയിൽ പോയിട്ട് ഞങ്ങൾ കല്ലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കുഞ്ചൂസ് എടുത്തു, അത് ഞാനും എടുത്തിട്ടുണ്ടായിരുന്നു.
ആ, അച്ചാച്ചനൊരു വലിയ പാടുള്ളത്.
അപ്പം അത് ഞങ്ങൾ രണ്ടുപേരും എടുക്കുന്നുണ്ടപ്പോഴത്തേക്ക് ഒരാള് എനിക്ക് വേണ്ടിക്കണം ഞാൻ
ഞാൻ എടുത്ത് നടന്നപ്പോ തൊട്ട്, എന്റെ കയ്യിലിരുന്നപ്പോ തൊട്ട് ആമിക്ക് എടുക്കണം എന്ന് പറഞ്ഞ ബഹളമായിരുന്നു. പക്ഷെ ഞാൻ ഒരു വിധത്തിൽ കറക്കിക്കൊണ്ട് വന്നു. പക്ഷെ ഞാൻ എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോ തൊട്ട്, തിരിച്ചു വെച്ചപ്പോ തൊട്ട് അവക്ക് എടുക്കണം എന്ന് പറഞ്ഞ് കല്ല് വെച്ചോണ്ടായിരുന്നു.
അതെ എടുക്കണം. മോനെന്നാത്തിനാ മോനെ തലയിൽ കല്ല് വെച്ചത് പള്ളി പോയിട്ട്? ആ കുരാരി അന്നേരം തൊട്ട് പറയുന്നതാണ് കുരാരിയുടെ ഉവ്വാവ് മാറാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വേറെന്തേലും ബാധിച്ചോ? അപ്പൊ കുഞ്ഞിന് ഉവ്വാവ് ഇല്ലായിരുന്നല്ലോ.
ഇല്ലായിരുന്നല്ലോ, ഇപ്പഴല്ലേ രൂപ വന്നേ.
അപ്പം ഇനി എനിക്ക് എന്റെ കൊച്ചിനോട് ഏറ്റവും അഭിമാനം തോന്നി, അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും ഇത് തോന്നിയ സന്തോഷം തോന്നിയ ദിവസമാണ് കേട്ടോ. ഞാനും കുഞ്ചൂസും കല്ലെടുത്ത് ഞങ്ങൾ 3 റൗണ്ട് കുഞ്ചൂസ് ആമിച്ചനെ എടുത്തിട്ടാണ് റൗണ്ട് ചെയ്തത്. നമ്മുടെ അമ്മയുടെ വേദന കുറയാൻ വേണ്ടിയിട്ടൊക്കെയാണ് മെയിനായിട്ട് നമ്മളത് എല്ലാ വർഷവും ചെയ്യുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം ലച്ചൂട്ടി വയറ്റിലാണ് ടൈമിലാണ് കുഞ്ചൂസ് ചെയ്തത്.
ഉം.
അപ്പൊ നമ്മളെല്ലാവരും ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാനും അച്ഛ എല്ലാവരും ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ ഇപ്രാവശ്യം അത് ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും ചെയ്യുന്ന കണ്ടിട്ട് ഒരാൾ തിരിച്ചു വന്നിട്ട് എനിക്കും കല്ലെടുത്ത് തലയിൽ വെച്ച് തരണമെന്ന് പറഞ്ഞു.
അല്ല, അപ്പ എന്റെ അടുത്ത് നടക്കുമ്പോ തൊട്ട് എന്റെ അടുത്ത് പറയുന്നുണ്ട് മോന്റെ കലയെ വലിയ കല്ലെടുത്ത് വെച്ചത്.
ആ
അപ്പൊ ഞാൻ മൈൻഡ് ചെയ്യാതെ വേണ്ടി ഇവിടെ തല വെച്ച് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ.
പറ്റത്തില്ല. അതെ അതെ.
പണ്ട് ശ്രദ്ധിക്കാതെ മൈൻഡ് ചെയ്യാതെ ആ അങ്ങോട്ട് ചെല്ലാട്ടെ, വലിയ കല്ല് വേറെ കൊണ്ട് വെച്ച് തരാന്ന് പറഞ്ഞു വന്നു. ഞാൻ വെച്ച പാടെ പറഞ്ഞു മോന്റെ കല്ല് വെച്ച് തരണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ബഹളം.
അപ്പൊ അതില്
മോൻ എന്നാ പറഞ്ഞപ്പോ തൊട്ട് ചുറ്റുമ്പോ തൊട്ട് കൈ ഒപ്പി പറഞ്ഞോണ്ട് നടക്കാം, മോന്റെ കുരാരിയില് പാവ് മാറാൻ കൈ ഊപ്പി മോൻ പാത്തിക്കും, മോൻ പാത്തിക്കും. ഇത് തന്നെ പറഞ്ഞോണ്ട് വരുവായിരുന്നു.
മോനെ മോൻ എന്തിനാടാ കല്ല് ചുമന്നേ? ആമിച്ചൻ കല്ല് ചുമന്ന് റൗണ്ട് അടിച്ചു.
ചിറ്റാമ്മ കണ്ടായിരുന്നോ?
ചിറ്റാമ്മ കണ്ടായിരുന്നോ? ആ മോനെ മോനെ ആമിച്ച ആമിച്ച എന്നാത്തിനാടാ കല്ല് ചുമന്നേ?
എന്നാ എന്നാത്തിന് കല്ലെടുത്തേ?
എന്നെ ബാധിച്ചോണ്ടാ കല്ല് ചുമന്നേ?
ഈച്ചോടെ അടുത്ത് എന്നാ
ആ കുരാരിയുടെ ഉപാവ് മാറണേ. വേറെ ഒന്നിനും ഇപ്പൊ പ്രാധാന്യമില്ല കേട്ടോ, വേറെ ഒരു കാര്യത്തിനും.
ഇവിടുന്ന് ഇറങ്ങിപ്പോയപ്പോൾ ഞാൻ ഇതാന്ന് പറഞ്ഞില്ലേ, പപ്പ എന്നോട് പറയാണ്, ഞാൻ പറഞ്ഞു നാളെ കുരാരി വരും, വാവ് മാറിക്കഴിഞ്ഞ് നമ്മളിപ്പോ എടുത്ത് പ്രാർത്ഥിച്ചോട് പ്രാർത്ഥിച്ചിറങ്ങിയപ്പോ നാളെ വാവ് മാറുമെന്ന് പറയാം.
ആ ആ ആ
ഒപ്പം മോന്റെ ചുട്ടീനെ കുരാരി നാളെ എടുക്കുവോ? ആ
ഒന്നും ഇല്ലടാ.
ചോദിക്കാ.
തക്കരക്കുട്ടി തക്കര വാവേത്.
അത് കറി പക്കര പൊന്നാന്ന് യേശുവിന് ഇഷ്ടമാന്ന് മോനെ.
ചേച്ചി ചേച്ചി ഡ്രസ്സൊക്കെ മാറി. ചേച്ചി ചേച്ചിയുടെ പാമ്പിയൊക്കെ ഒന്ന് അറിഞ്ഞു കേട്ടോ. ഒത്തിരി നേരമായി പോയിട്ട്. അപ്പൊ പെട്ടെന്ന് ഇനി വീട്ടിലോട്ട് പോണം നമുക്ക്. പോ.
നിക്കറും കൂടെ ഇട്ടേക്കുന്നതാണ് പെട്ടെന്ന് ലീക്കാവും.
അതെ അതെ. ആ എനിക്ക് അറിയാടാ മോനെ, എടുത്തു വെക്ക്. അവിടെ കുഞ്ചപ്പൻ എന്നാ പറ്റിയെന്ന് വെച്ചാലും ബാത്റൂമിന്റെ അവിടെ ഒന്ന് ചെറുതായിട്ട് വീണു. നമുക്ക് ഗ്രഹനിലയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ കിടക്കുവാ തോന്നുന്നു. ആ കയ്യിലാണ് വീണത്.
ഈ കൈ ഇവിടെ ചെറിയൊരു ലൈൻ ഫ്രാക്ചർ ഉണ്ട്, അതിനാണ് സ്ലിങ് ഇട്ടേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ മറ്റേ ഇതും കൂടി ഇടേണ്ടതാണ്. അപ്പൊ നമ്മളിപ്പോ എല്ലാം കൂടെ വാങ്ങിച്ചിട്ടുണ്ടെന്ന് വിചാരിച്ച് എന്താണല്ലോ മറ്റേത് ഇങ്ങനെ തന്നെ കൈ ഇരിക്കണം ഇട്ട് കഴിഞ്ഞാല്.
അതെ,
അതിന് പകരം അപ്പം സ്ലിങ് ആണ് ഇട്ട് വന്നത്. ആദ്യം സ്ലിങ് ആണ് ഇട്ട് വന്നത്, മറ്റേത് വാങ്ങിക്കണമെന്ന് രണ്ട് മൂന്നാമത്തെ ദിവസമാണ്.
ഇപ്പൊ 2 ദിവസമായി കേട്ടോ, മൂന്നാമത്തെ ദിവസമായി. അപ്പൊ നമ്മള് വീഡിയോ ഒന്നും ഇടാത്തതാണ്. നമുക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ആഘോഷിക്കാനും കുറെ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് അതിലിരട്ടി 100 ഇരട്ടി സങ്കടപ്പെടുന്ന ആൾക്കാരുമുണ്ട്.
മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവര്.
അപ്പൊ നമ്മളതൊന്നും പറയാനാണ്. അപ്പൊ എല്ലാം നമ്മൾ പോസിറ്റീവായിട്ട് തന്നെ എടുക്കത്തുള്ളൂ. ഇപ്പൊ നമ്മുടെ ആ ഒരു സമയം മാറും ഉറപ്പായിട്ടും. എല്ലാവരുടെയും ജീവിതത്തിൽ ഓരോരോ ഇങ്ങനത്തെ സംഘർഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതെ
ഇപ്പൊ നമ്മുടെ ജീവിതത്തിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് അസുഖവും അതുപോലെ തന്നെ പണത്തിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷെ ഇതെല്ലാം നമുക്ക് മാറി നല്ലൊരു ഇത് കാണണം. എപ്പോഴും ഒരു മോശാവസ്ഥ വന്നാൽ അതിന്റെ അപ്പുറം ബെറ്റർ ആയിട്ടും ദൈവം ഉറപ്പായിട്ടും തരുമെന്നുള്ളൊരു വിശ്വാസമുണ്ട് 100% ഉറപ്പായിട്ടും. അപ്പൊ ഈ അവസ്ഥയെ നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോകും. അതിജീവനമാണല്ലോ ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിന്റെ ഒരു വലിയൊരു കാര്യം.
അതെ
അപ്പൊ ഈ അവസ്ഥയിലൂടെ കടന്നാലേ ഇനി ഇതിലും വലിയ കഠിനമായിട്ടുള്ള അവസ്ഥകൾ വരുമ്പോൾ നമുക്ക് താങ്ങാനും കരുത്തും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പം നമ്മൾ എന്തായാലും അത് സന്തോഷത്തോടെ തന്നെ എല്ലാ കാര്യങ്ങളും നേരിടും അല്ലേ പിന്നെ?
അതെ.
അപ്പൊ അതാണ് നമ്മളിപ്പോ എന്ത് ഇന്നത്തെ വിശേഷമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആശുപത്രിയോട് തന്നെ പോവാണ്, കുരാരി എടുത്തോട്ട് തന്നെ പോവാണ്. അപ്പൊ കുരാരി കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോ പറഞ്ഞു, അതിന്റെ കുരാരി എടുത്തോ, കുരാരി വിളിച്ചപ്പോ പറഞ്ഞു മീൻകറി തിന്നാൻ ഭയങ്കര കൊതിയാണ്, തന്നെ മീൻകറി വെച്ചേക്കാന്ന് പറഞ്ഞു. ഞാൻ ഇന്നലെ കേര 1 കിലോ മേടിച്ചിട്ട് അതൊക്കെ വീഡിയോ എടുക്കാനായിട്ടൊന്നും സമയം എനിക്ക്
അല്ല, നമ്മളങ്ങനെ മീന് അങ്ങനെ ഇതൊന്നും വാങ്ങിക്കുന്നില്ലായിരുന്നു. ഇവിടെ നമ്മള് ഉള്ള പോലെ നമ്മള് കഴിച്ചു പോകുന്നു.
വീഡിയോ എടുക്കണമായിരുന്നു. പക്ഷെ കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് ഇവക്ക് വയ്യാണ്ടിരുന്നോണ്ട് വീഡിയോ എടുത്തില്ല. കേര മീൻകറി ഞാൻ വെച്ചു. എന്റെ സുഞ്ചിന്റെ സഹായമുണ്ട്, കാരണം എനിക്ക് അറിയത്തില്ലായിരുന്നു, ചേരുവകളൊന്നും അറിയത്തില്ലായിരുന്നു.
മീൻകറി ഒക്കെ അറിയത്തില്ലായിരുന്നു.
അപ്പം അറിയത്തില്ലായിരുന്നു, ഇവളെല്ലാം എല്ലാം പറഞ്ഞു തന്നു.
മീൻകറിക്കെല്ലാം പറഞ്ഞു കൊടുത്തെല്ലാം സെക്കൻഡ് നേരം.
ഞാൻ അത് ചെയ്തു വെച്ചു. മീൻകറി വെച്ചു. എന്തായാലും സൂപ്പർ കറിയാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് മീൻകറി ഞാൻ വെച്ചെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
അല്ല, നല്ല ഹോണസ്റ്റ്ലി നല്ല മീൻകറിയായിരുന്നു.
ആണോ?
ഞാൻ ഇന്നലെ കഴിച്ചില്ലായിരുന്നു.
എനിക്ക് പ്രത്യേക ഒരു കൈപ്പുണ്യം എനിക്കുണ്ട്. അപ്പം അതുകൊണ്ട് എന്തായാലും നല്ല മീൻകറിയാണ്. അപ്പം ആ കൂട്ടത്തില് ഇന്ന് രാവിലെ ഞാൻ വെച്ചൊരു സാധനമാണ്. ഇപ്പം കുഞ്ചൂസിനോട് വയ്യാത്തതുകൊണ്ട് ഞാൻ ഷെഫ് പിള്ളയുടെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ കപ്പ വെച്ചു. കപ്പ എന്ന് വെച്ചാൽ വാട്ടുകപ്പയാണ്.
വാട്ടുകപ്പ കിട്ടിയത്
വാട്ടുകപ്പ ഇത് വാട്ടുകപ്പ ഞാൻ പറയല്ല, ഇത് പറഞ്ഞ അമ്പിളി ചേച്ചി ഇടുന്ന അന്ന് അമ്പിളി ചേച്ചി തന്നു വിട്ടാണ് കേട്ടോ. അപ്പൊ ആ വാട്ടുകപ്പ ജസ്റ്റ് ഒന്ന് രാവിലെ വെള്ളത്തിൽ ചിറ്റാമ ഇട്ട് വെച്ചിരുന്നു. അപ്പൊ ജസ്റ്റ് ഒന്ന് 2 വിസിലടിച്ചപ്പോഴത്തേക്ക് അത് നല്ല വെന്ത് നല്ല പരുവത്തിൽ കിട്ടി. അപ്പൊ അതും നല്ലപോലെ ആയിട്ട് ചിറ്റാമ അതിൻ്റെ ഇത് പറഞ്ഞു തന്നു അരപ്പും കാര്യങ്ങളൊക്കെ. അപ്പൊ അതും ഇപ്പൊ തന്നെ വായിൽ വെള്ളം വന്നു. അത് നല്ലപോലെ ഇങ്ങനെ നമ്മൾ കുഴച്ച് നമ്മുടെ കപ്പ പുഴുക്കെന്ന് പറയത്തില്ലേ, അപ്പം അതാക്കി ആ പഴിച്ച അവിടെ വെച്ചു.
ഇടിച്ച് കഴിച്ച് ഉടച്ച്
പുഴുക്കാക്കിയിട്ട് ഇപ്പം കൊണ്ടുപോവാണ് കപ്പയും മീൻകറിയും കേട്ടോ. അപ്പൊ പറഞ്ഞിട്ടില്ല, ഞാൻ ഉണ്ടാക്കിയതോടാകുമ്പോഴത്തേക്കും അത് ഒരു സ്പെഷ്യൽ ആയിരിക്കുമല്ലോ എന്തായാലും.
പറഞ്ഞിട്ടില്ല, പറയാതെ
അപ്പൊ അവിടെ ചെന്നിട്ട് നമുക്ക് കൊടുക്കാം. ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അമ്പിളി ചേച്ചി തന്നാണ്. നല്ല സൂപ്പർ കപ്പയാണ് കേട്ടോ. രാവിലത്തെ എന്റെ കാപ്പി അതായിരുന്നു.
അവിടുന്നേ പറഞ്ഞു വിട്ടായിരുന്നു, ഇപ്പൊ ഒറ്റ തള കളിച്ചാൽ മതി, നല്ല ഇതാവാന്ന്.
ഈ സാധനം പിന്നെ അങ്ങനത്തെ ഒന്നും തിന്നത്തില്ല കേട്ടോ. പിന്നെ വൈകിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഉണ്ടാക്കിയോണ്ട് വൈകിട്ടേക്കാണ്.
പക്ഷെ ഞാൻ വൈകിട്ട് കഴിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ രാവിലെ എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചപ്പാത്തി കഴിച്ചു.
അതെ അതെ. അപ്പൊ അത് നമുക്ക് കൊണ്ട് കൊടുക്കണം. അപ്പൊ നമുക്ക് നേരെ ആശുപത്രിയിലോട്ട് പോകാം കേട്ടോ.
എന്തോ എന്തോ
ആ മോൻ ഉറങ്ങാൻ വേണ്ടിയാണ് കേട്ടോ ഇവിടെ കൈ വെക്കണേ.
ആ കൈ വെക്കാൻ പോകും.
ഈ കൈ ഇല്ല വെക്കാൻ വേണ്ടിയിട്ട് നീ.
ഞാൻ അവളവിടെ അവൾക്ക് അവിടെ കിടക്കണം. ഞാൻ പക്ഷെ കൈ അങ്ങോട്ട് പുറകോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണം ഇങ്ങനെ.
യെസ്, അപ്പൊ നമുക്ക് നേരെ ആശുപത്രിയിലോട്ട് പോകാം കേട്ടോ.
ഞാൻ പുറകോട്ട് പോകും.
യാ വരും വരും, കുഞ്ചൂസ് അങ്ങോട്ട് വരും, കുഞ്ചു അങ്ങോട്ട് പോകും.
ഞാൻ അങ്ങോട്ട് വരാം. ലോക്കാക്കിയാ ഞാൻ.
ആയിട്ട് നമുക്ക് നേരെ തിരിച്ച് കടയിലോട്ടും വരണം. വൈകിട്ട് 6 മണിയാക്കി ഇപ്പുറം. ഇപ്പൊ തന്നെ 2:55 3 മണിയായി കേട്ടോ. പോകുന്ന അന്നേരം നമുക്ക് തിരിച്ചു വരണം. യെസ്, അപ്പൊ നമുക്ക് പോവാടാ. അമ്മച്ചോ വാങ്ങിക്കോ.
ഇല്ല ചവിട്ടത്തില്ല.
ഇല്ലില്ല, കപ്പ ചവിട്ടത്തില്ല, കപ്പയിൽ ചവിട്ടല്ലേ. യെസ്.
ശരിക്കാണേ നടക്ക് ഇങ്ങോട്ട് ചെരിഞ്ഞു വാനേ ആനേ.
അമ്മച്ചി അമ്മച്ചി ആ ചക്കയിട്ടോണ്ട് പോയത് കണ്ടായിരുന്നു?
ആ
എന്നാ
ചക്കയിട്ടോണ്ട് പോയത് കണ്ടായിരുന്നു?
ചക്ക
ഇട്ടോണ്ട് പോയത് കണ്ടായിരുന്നു?
ചാക്കിലല്ലേ ഇപ്പൊ ചാക്കില
കുഞ്ഞാൻകുട്ടി ചക്കിരി കുട്ടി
ചാക്കില്.
കുഞ്ഞാൻകുട്ടി.
എടി, ഞാൻ അങ്ങോട്ട്.
അതാര വണ്ടിയാ വരുന്നേ? അതാര വണ്ടിയാ വരുന്നേ? ഇങ്ങനെ അപ്പൂച്ചിരി വണ്ടി വരുന്നേ. ബാ പോവാം ഗൈസ്, പോവാം ഗൈസ്, ബാ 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 ബാ.
ഇതെല്ലാം ഇവിടെ ഭയങ്കര സ്നേഹമാണല്ലോ എന്റെ അമ്മോ. ഇതെന്നാ ഇത്?
കുഞ്ഞാരിക്ക് ഏതാണ്ട് കൊണ്ടുവന്നെന്ന് പറയുന്ന കേട്ടു.
ഇതെന്നാ എന്നാ കുഞ്ഞാരിക്ക് കൊണ്ടുവന്നേ?
ഏ ആ പിന്നെ വേറെ എന്നാ?
ചിക്കനോ?
മീൻകറിയാണല്ലോ ഞങ്ങള് അറിഞ്ഞത്.
ആരാ പറഞ്ഞേ? ആ ഞാൻ അവള് പറഞ്ഞോ? ആണോ? ആണോ?
അപ്പൂസ് ഞാനിവിടെ വരും.
ആ.
അച്ഛൻ തുറക്കുന്നതിന് മുന്നേ ആമി സത്യമൊക്കെ പറയും.
ഇവിടെ പൊളിച്ച്.
അതിന് മുമ്പ് അവളവിടെ പറഞ്ഞ്.
ഞാൻ ഇതിലേ കയറി വന്നേ. ഇത് വന്നിട്ട് അവിടെ പറഞ്ഞു ഇത് അച്ഛൻ
അപ്പൊ ഇരുന്നൂറല്ലേ?
ആ കപ്പ ചിക്കനുമാണ് ഇവള് പറഞ്ഞത്.
ആ
അങ്ങക്കറിയാം ഇങ്ങനെ
അയ്യോ അയ്യോ അയ്യോ.
കുഞ്ഞാലിക്ക് കൊതിയാണ് കപ്പ തിന്നാനാണ് അല്ലേ?
ആ ഇതാ കളിക്കണോ?
കുഞ്ഞാലി കപ്പ തിന്നാനായിട്ട് കൊതിയായിട്ടിരിക്കുക. എന്നാലും നിങ്ങൾ കാറ് പിടിച്ച് ഇവിടെ വരെ കൊണ്ടുവന്നിട്ട് കൊടുക്കുന്നില്ലേ? എടുക്കാൻ പോയത്. അയ്യോ താഴെ
തലയുടെ പുറകെ വെച്ച് കൊടുത്തു.
തലേണ പുറകെ വെച്ച് കൊടുക്കാൻ വേണ്ടി തലേണ എടുത്തോണ്ട് വരാം. ഞാൻ വീഡിയോ എടുത്തപ്പോഴത്തേക്കും പെട്ടെന്ന് അത് താഴെ ഇട്.
മുഖം മാറി.
കപ്പ ഉണ്ടാക്കി കപ്പ
കപ്പ ഉണ്ടാക്കിയത് അപ്പു, മീൻകറി ഉണ്ടാക്കിയ അപ്പു. കപ്പയുടെ റെസിപ്പി ചിറ്റാമ്മ, മീൻകറി റെസിപ്പി കുഞ്ചു. എന്തെങ്കിലും എടുത്തിട്ടുണ്ട്.
ഉണ്ടാക്കിയവർക്ക് അവിടെ ഇതുള്ളൂ.
ഇത് ആണോ മുന്തിങ്ങ ആപ്പിളോ ഓറഞ്ച്
വാട്ടുകപ്പയാ അമ്പിളി ചേച്ചിയുടെ ഇവിടുന്ന് കൊണ്ടുവന്ന വാട്ടുകപ്പ.
ആണോ?
വിളിച്ചായിരുന്നു നമ്മള്.
ഏലക്ക ഏലക്കല്ല ഉണങ്ങി കരിഞ്ഞ് പൊട്ടിത്തെറിക്കുവാണോ?
വിളിച്ചാനോ അങ്ങോട്ടോ? അവിടെ മഴയില്ലല്ലോ.
ആ ഭയങ്കര വെയിലല്ലേ, ഭയങ്കര വെയിലാണ്, ചൂടോ.
അമ്മയ്ക്ക് വേദന ഉണ്ട്, പക്ഷെ എന്നാലും അത് സഹിച്ച് എണീറ്റിരിപ്പും പരിപാടിയൊക്കെയാണ് കേട്ടോ. കാരണം അല്ലെങ്കിൽ പിന്നെ പാടാവും. അതുകൊണ്ട് ഫിസിയോതെറാപ്പി ചെയ്യാൻ തുടങ്ങി കേട്ടോ.
ഞങ്ങളൊരു ഫിസിയോതെറാപ്പിസ്റ്റിനെ ഇവിടെ എല്ലാം പഠിപ്പിച്ചു കഴിഞ്ഞു.
ചേച്ചി അച്ഛൻ ഇപ്പൊ തിന്നണ്ടെന്ന്.
അയ്യോ അച്ഛൻ കഴിക്കട്ടെ, അച്ഛനോട് കഴിക്കട്ടെ.
അയ്യോ കഴിക്കട്ടെ.
കഴിക്കണം മോനെ, എന്തേലും കൂട്ടി കഴിക്കട്ടെ.
അച്ഛൻ പിന്നെ കഴിക്കാം, അച്ഛൻ പിന്നെ കഴിക്കാം.
ഞാൻ ചേച്ചിക്ക് കൊടുക്കാം, ചേച്ചി കൊടുക്കാം.
ദേവ ചേച്ചി കൊടുത്തോളാം, ദേവ ചേച്ചി എടുത്തോളാം, ദേവ ചേച്ചി എടുത്തോളാം. എന്നിട്ട് എനിക്ക് ആ പാത്രത്തിൽ തന്നാൽ
മീൻകറി കൊടുത്തു. ആ ആയോ?
ആ അതിനകത്ത് വീണോ ഇച്ചിരി? അത് തുറക്കുമ്പോ അതങ്ങനെ ആവും ചേച്ചി. എന്നറിയോ, ആടി കുലുങ്ങിയില്ലേ? ഒരു പത്രപ്പേപ്പർ ഇട്ടു.
ആ വണ്ടി ഇരുന്ന് ആടി കുലുങ്ങിയതാ. ഇത് പൊട്ടിക്കണോ?
വേറെ അല്ല, ആ പത്രപ്പേപ്പർ അങ്ങ് അതിന്റെ അടിയിലോട്ട് മുകളിലോട്ട് വെച്ചു.
ഇന്നലെ വെള്ളത്തിട്ടോ കപ്പ?
ഇല്ല, രാവിലെ പെട്ടെന്നാവും. നല്ല കപ്പയാ.
ആ,
എണ്ണ കൂടുതലാണ്.
നിങ്ങൾ തിന്നോ?
എണ്ണയാ.
നിങ്ങൾ തിന്നോ?
മേളിൽ എണ്ണ വന്നിരിക്കുവാ, ഇനി ഇളക്കി എടുക്ക.
ആ,
ഇവിടെ കുഴിക്കാത്തോട്ട്
പൊളി
മീൻകറി കാണിച്ചു കേട്ടോ.
അത് ഇപ്പോൾ മോൻ കൊണ്ടോടില്ല. ഞാൻ പോയി ഇന്നലെ പോകാൻ
ഉള്ള സാധനം
കേരയാ.
കേര
കറി അത് ആടി വണ്ടിയിലുണ്ട്.
ഒരാളിവിടെ വെള്ളം ഇറക്കി ഇരിക്കുക കേട്ടോ. മീൻ കൊതിയനാ ഇത്.
എന്നോട് ഇരിക്കുന്നില്ല. എന്നോട് പറയാ അച്ഛൻ
ആണോ?
നല്ല സൂപ്പർ കറിയാ.
അങ്ങോട്ട് പോയ വഴിക്ക് മേടിച്ചാണോ?
ഏ ആ ഇന്നലെ പോയപ്പോ വഴിക്ക് മേടിച്ചു.
അങ്ങോട്ട് പോയ വഴിക്കാ.
ഇത് ഈ പേപ്പർ
അല്ല, എന്തൊക്കെ വേണോന്ന് ഇവള് പറഞ്ഞു തന്നെ കേട്ടോ അമ്മേ. മുളക് പൊടി ഇത്ര, മുളക് പൊടി അവള് പറഞ്ഞ അളവൊന്നുമല്ല, എന്റെ അളവിനാ ഞാൻ ഇട്ടത്. അതായത് എന്നാക്കെ വേണോന്ന് പറഞ്ഞു തന്നെ അവള്.
അമ്മയ്ക്ക് വരാലും താറാമുട്ടയൊക്കെ മേടിച്ചു കൊടുക്കാനാണ്.
എല്ലാം കറക്റ്റ്.
വരാല് ആ മുറി
ആ
താറാമുട്ട മുറിവ് കഴിയുള്ളൂ.
എല്ലിന്റെ ഇതേ വാട്ടലിനെല്ലാം നല്ല എല്ലാവരും പറയും.
ആ ആ ആ ആ
വരാനൊക്കെ ഇത്ര ഇടപാടില്ല.
വീട്ടിൽ ചെന്നിട്ട് നമുക്ക് എങ്ങനെയൊക്കെ പിടിക്കാം.
അതെ.
മേടിക്കാൻ ഭയങ്കര വിലയായിരിക്കും.
അതെ.
നമുക്ക് വരാനും പിടിക്കണം കേട്ടോ. കുഞ്ഞായി കറി വെച്ച് കൊടുക്കാം.
എല്ലാരെയും.
കൊള്ളാം, വായി വെച്ചില്ല, അരി പുറ കൊള്ളാം. ആണോ?
ചാറ് വെച്ചിട്ടാ.
ഇവള് മീൻകറി ഒന്നും പിന്നെ കൂട്ടത്തില്ല കേട്ടോ ഈ സാധനം. നമുക്ക് ചിക്കൻ.
ആമിക്ക് ഇഷ്ടമാ.
പക്ഷെ ഇന്നലെ ഉണ്ടല്ലോ ലച്ചു ഇത് ഉണ്ടാക്കുന്ന കണ്ടപ്പോ തൊട്ട് വെള്ളം ഇറക്കി വെള്ളം ഇറക്കി എന്റെ മോനെ എന്റെ വെള്ളം ഇറക്കായിരുന്നു കേട്ടോ. അവക്ക് കൊടുക്കാൻ പറ്റിയല്ലോ.
ആ, അപ്പ ഇച്ചിരി വായി വെച്ച് കൊടുക്കാം.
ആ മീൻകറി രാത്രി ഉണ്ടാക്കിയതാ,
ആ കപ്പ കൊടുക്ക.
ആ,
ഇത് രാവിലെ.
ചിക്കൻ മീൻ കൊടുക്കാവോ?
ഒരു വയസ്സ് കഴിഞ്ഞിട്ട്.
ആ
കൊടുക്കുന്നവരുണ്ട് 6 മാസം കഴിഞ്ഞിട്ട്.
അങ്ങനെ ഉണ്ടോ അച്ഛേ?
നല്ല നല്ല കറി, കാപ്പിലെ കറി പോലെ.
ആ സംര
അതന്നെ. ഓ ഓ.
നല്ല എരിവുണ്ട്, കറക്റ്റാ.
ഇന്നലെ കഴിച്ച മീൻകറിയേക്കാളും കൊള്ളാം അല്ലേ?
ആ,
ഓ,
ഏ എന്നാ ആരോഗ്യത്തെക്കാലോ?
ഇന്നലെ ഇന്നലെ ഇന്നലെ
ഇന്നത്തെ കടക്കാരൻ നല്ലതാണ്.
ആ ഇന്നലെ മേടിച്ചോടാ നിനക്കാത്.
മേടിച്ചായിരുന്നു. അയ്യോ, എന്തുവായിരുന്നു?
എന്റെ അമ്മയെ പൊട്ടിച്ച്.
അതായത് വലിയ ഒരു അതായത് ഫേവറേറ്റ് ആയിട്ടുള്ള ഹോട്ടലാണ് അവിടത്തെക്കാളും മീൻകറിയേക്കാളും സൂപ്പർ എന്ന് പറഞ്ഞ.
ഹോട്ടലാ നമ്മള്.
വേണോ? നമ്മിച്ചിരി വേണോ ചേച്ചി?
സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ഷെഫായെങ്കിലും കുളമാക്കിയില്ല, നല്ല സൂപ്പറാക്കി.
അയ്യോ, വെള്ളം എടുത്തില്ല.
മോന്റെ വെള്ളം വേണ്ട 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 ഇവിടെ ഉണ്ട്.
ഞാൻ മോൻ്റെ വെള്ളം
അപ്പൊ അവര് കഴിക്കട്ടെ കേട്ടോ.
അല്ലാതെ ഉമ്മാന്ന് പറ. ഗുഡ് നൈറ്റ് പറ.
ഇത് ഇത് ഇത്.
നോക്കി.
അപ്പൊ ഞങ്ങൾ ഇറങ്ങാം കേട്ടോ. കടയിലോട്ട് കറക്റ്റ് സമയത്ത് ചെല്ലണം.
ആ
ആ ജയ് ജയ് ചെയ്യാം.
ആ എടുക്കാം.
വാ അമ്മ പോയിട്ട് വരാമേ.
ചേച്ചി പോവാ.
നാളെ വിടുവായിരിക്കും, നാളെ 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 കഴിഞ്ഞ് വിടുവായിരിക്കും കേട്ടോ എന്ന പ്രതീക്ഷയിൽ നമ്മൾ ഇരിക്കുന്നു.
നാളെ പറയൂന്നാ പറഞ്ഞേ. നാളെ പറയൂന്നാ പറഞ്ഞേ.
അതെ അതെ അതെ.
നാളെ പോവാ.
ഇപ്പൊ എത്ര ദിവസമായി? 4-5 ദിവസമായോ?
8, 7 ദിവസം അല്ലേ?
സർജറി കഴിഞ്ഞിട്ട് 8.
ഇന്നലെ 6-ലായിരുന്നു അവിടെ പറഞ്ഞത്. 7.
ആ 7-ാമത്തെ ദിവസമായി കേട്ടോ.
സർജറി കഴിഞ്ഞിട്ട്.
കഴിഞ്ഞിട്ട്
അതിന് മുന്നേ 2 ദിവസം കാണും.
അനുവാ.